നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. Ernakulam Angamaly അതിരൂപതയിലെ വിമത വൈദികരെ കാനോൻ നിയമമനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കാൻ വേണ്ടി അങ്ങ് കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ സഭാതലവൻ ബോസ്കോ പുത്തൂർ പിതാവ് ഒരു പ്രത്യേക സഭാ കോടതി സ്ഥാപിച്ചിരിക്കുന്നു. ആ സഭാ കോടതിയുടെ മുഖ്യ പ്രിസൈഡിംഗ് ഓഫീസറായി ജഡ്ജിയായി നിയമിക്കപ്പെട്ടിരിക്കുന്നത് ഫാദർ ജെയിംസ് മാത്യു പാമ്പാറ എന്ന പ്രശസ്തനായ കാനൻ ലോ വിദഗ്ധനാണ്. അദ്ദേഹം സി എം ഐ വൈദികനാണ്. കാനൻ ലോയിൽ, പ്രത്യേകിച്ച് പീനൽ ലോയിൽ, ശിക്ഷാ നിയമത്തിൽ ഡോക്ടറേറ്റ് ഉള്ളയാളാണ് ഫാദർ ജെയിംസ് മാത്യു പാമ്പാറ. എറണാകുളം അങ്കമാലിയിലെ വിമതരുടെ അച്ചടക്കരാഹിത്യ പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ചും ബസിലിക്കയിൽ റിലേ കുർബാന നടത്തിയ കാര്യത്തിലൊക്കെ അദ്ദേഹം തന്റെ സുവ്യക്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോടതിയിൽ പ്രിസൈഡിംഗ് ഓഫീസറായിരിക്കുന്ന ജെയിംസ് മാത്യു പാമ്പാറയെ കൂടാതെ സീറോ മലബാർ സഭയിലെ വിവിധ രൂപതകളിൽ നിന്ന് പന്ത്രണ്ടോളം മറ്റ് ഉദ്യോഗസ്ഥന്മാരെ, സഹജഡ്ജിമാരെ തട്ടിൽ പിതാവ് നിയമിച്ചിട്ടുണ്ട്. എറണാകുളം അങ്കമാലിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ഈ കോടതി എറണാകുളം അരമനയിലാണ് പ്രവർത്തിക്കേണ്ടത് എങ്കിൽ പോലും അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ അത് അവിടെ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ബോസ്കോ പുത്തൂർ പിതാവ് അറിയിച്ചതനുസരിച്ചാണ് അങ്ങ് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ തന്നെ ഈ പ്രത്യേക കോടതി പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നത്. എറണാകുളത്തെ നാല് പ്രമുഖ വിമതര്, വിമത വൈദികര് അവരെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടുള്ള കൽപ്പന അനുസരിക്കാത്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ ഈ കോടതിയുടെ മുമ്പിൽ വരുന്ന ആദ്യത്തെ കേസ് ഈ വിമത വൈദികരുടേതായിരിക്കും. പാലാരിവട്ടം പള്ളിയിലെയും കത്തീഡ്രൽ പള്ളിയിലെയും തൃപ്പൂണിത്തുറ പള്ളിയിലെയും മാതാനഗർ പള്ളിയിലെയും വികാരിമാർക്കെതിരെ ഉള്ള നടപടികളായിരിക്കും കോടതി ആദ്യമായിട്ട് എടുക്കുക എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഇത്ര വൈകിട്ടാണെങ്കിലും ബോസ്കോ പുത്തൂർ പിതാവും സഭാതലവനായ തട്ടിൽ പിതാവും ഇങ്ങനെയൊരു കോടതി സ്ഥാപിച്ച് കാനൺ നിയമമനുസരിച്ച് ഉള്ള ശിക്ഷാ നടപടികൾ ആരംഭിക്കാൻ തുടക്കം കുറിച്ചതിന് ഇന്നലെയാണ് കൽപ്പന പുറപ്പെടുവിച്ചത്. തട്ടിൽ പിതാവിനെ ബോസ്കോ പുത്തൂർ പിതാവിനെയും ഒക്കെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ എത്രയോ വർഷം മുമ്പ് തന്നെ ഈ കോടതി തുടങ്ങേണ്ടതായിരുന്നു. എങ്കിൽ ഇന്ന് കാണുന്ന ഈ പ്രശ്നം ഇത്ര വഷളായി പോകുമായിരുന്നില്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഏതായാലും ഈ പ്രത്യേക കോടതിയുടെ സ്ഥാപനം ഇപ്പോൾ എല്ലാ വിവേകവും നഷ്ടപ്പെട്ട് എങ്ങോട്ട് ചരിക്കണമെന്ന് മനസ്സിലാകാതെ പരിഭ്രാന്തിയിലായിരിക്കുന്ന എറണാകുളത്തെ വിമതർക്ക് ഈ കോടതിയുടെ സ്ഥാപനം ഒരു പുതിയ വെല്ലുവിളിയാണ്. മാത്രമല്ല, ഇതൊരവസരമാണ്, കീഴടങ്ങാനുള്ള അവസരം. നിങ്ങൾ സഭാ നിഷേധത്തിന്റെ സമരമാർഗം ഉപയോഗിച്ച് കീഴടങ്ങാനുള്ള അവസാനത്തെ അവസരമാണ് ഇത് എന്ന് മനസ്സിലാക്കി എറണാകുളം അങ്കമാലിയിലെ വൈദികർ, വിമത വൈദികർ ഏകീകൃത കുർബാനക്രമത്തിലേക്ക് തിരിച്ചു വരാൻ, ഈ ക്രിസ്മസിനെങ്കിലും തിരിച്ചു വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.